Welcome back Mamma&KidsZone. ഞങ്ങൾ ഇന്ന് പോകുന്നത് കോഴിക്കോടിലെ hilite മാളിലേക്കാണ്. ഞങ്ങൾ പോകുമ്പോൾ അവിടെ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് അവസാനം നമ്മൾ അവിടെ എത്തി. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ snow പാർക്കിലാണ് പോകാൻ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ അവസാനം അവിടെ എത്തി ഗായ്സ്. ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ജാക്കറ്റും ബൂട്ടും സോക്സും കിട്ടി. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി, അവളുടെ പേര് ലാമി. എൻ്റെ പപ്പ എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റി തരാണ്. ഇതെൻ്റെ ഫേവറേറ്റ് റൈഡായിരുന്നു. ഞാൻ കയറി ചാടി. അത് നല്ല സോഫ്റ്റായ പഞ്ഞിയായിരുന്നു. അകത്ത് സ്ലൈഡും കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവർ ഇവിടെ മഞ്ഞ് പെയ്യുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മഞ്ഞൊക്കെ എടുത്ത് പല ഷേപ്പും ഉണ്ടാക്കി. നമ്മളെ വീട്ടിലൊക്കെ ഇല്ലേ ഫ്രീസർ, അതേ തണുപ്പ് തന്നെ ഇവിടെയും നല്ല രസമുണ്ടായിരുന്നു. ഈ സ്ലൈഡിലൂടെ വരുന്നത് ഞാനാണ്. ഒഴുകി വരുന്നത് പോലെയാണ് ഞാൻ കരുതിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തണുത്ത് കാലൊക്കെ വേദനിച്ച് തുടങ്ങി. അപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ചെറിയ കുട്ടികളൊന്നും നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. അത്രക്കും തണുപ്പാണ് ഇവിടെ. അവർക്കൊക്കെ തണുത്ത് കരയാൻ തുടങ്ങും. എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിന്ന് പപ്പ ചായ വാങ്ങി തന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ ആശ്വാസം കിട്ടി. തണുപ്പൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചായ. ഈ കാണുന്ന റൈഡിൽ ഞാൻ എൻ്റെ പപ്പൻ്റെ മടിയിലിരുന്നിട്ടാണ് പോയത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.